കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രേക്ഷകർ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും ഈ കലോത്സവ നഗരിയിൽ എത്തപ്പെടാൻ പറ്റാത്ത പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കണ്ണൂർ വിഷൻ ഓൺലൈനിലൂടെ വേൾഡ് വൈഡ് എവിടെ ഇരുന്നു കൊണ്ടും കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ ഇതാ ഇതുപോലെയുള്ള ഇൻ്റർവ്യൂസും എല്ലാം പ്രേക്ഷകർക്ക് വിരൽത്തുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഈ കാഴ്ചകളും അതുപോലെ തന്നെ ഈ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് ദേവനന്ദ് ആൻഡ് ടീമാണ്. ചെറുകുന്ന് ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. മദ്ദള കേളി മത്സരത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. ആ യെസ്, ദേവനന്ദ സുഖമായിരിക്കുന്നോ?
സുഖം, ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലോ. ദേവനന്ദൻ്റെ ചിരി നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്?
ആ, ഉണ്ട് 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 ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ ദേവ? ശരി, എവിടെയാണ് സ്വന്തം സ്ഥലം? എവിടെയാണ് ദേവ?
കല്യാശ്ശേരിയാണ്.
കല്യാശ്ശേരി. ഓക്കെ, സ്കൂളിൻ്റെ ഒക്കെ അടുത്താണോ?
സ്കൂൾ ആ ഒരു പത്ത് മിനിറ്റ് ബസ്സിൽ.
ഓക്കെ ഓക്കെ. ക്ലാസ്സൊക്കെ എങ്ങനെ, പഠനമൊക്കെ എങ്ങനെ പോകണം?
പഠനം നല്ലതായിട്ട്.
അടിപൊളിയായിട്ട് പോകണം. ശരി, പേര് പറ.
അനാമിക.
അനാമിക. യെസ്. സ്വാമി ശരണം.
ശ്രീനന്ദ്.
ആ, ശ്രീനന്ദൻ. ഓക്കെ.
പവിത്ര.
പവിത്ര. ശരി, അപ്പോൾ മത്സരമൊക്കെ നല്ല ഗംഭീരമാണ്. ഈ യഥാർത്ഥത്തിൽ ഈ ഒരു മത്സരത്തിൽ ഈ മദ്ദളമാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപകരണം എന്ന് പറയുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു മത്സരം തന്നെ മുന്നോട്ട് പോകുന്നത്. പേരിൻ്റെ പേരിലും അങ്ങനെ തന്നെയുള്ളത്. ഈ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കലാരൂപങ്ങളിൽ മദ്ദളത്തിൻ്റെ ഒരു സ്ഥാനം എത്രത്തോളം ഉണ്ട്? പ്രത്യേകിച്ചും പഞ്ചവാദ്യമാണെങ്കിലും പല ഇതിലും നമ്മൾ മദ്ദളം ഉപയോഗിക്കാറുണ്ട്. ഇതിലൊരു മദ്ദളത്തിൻ്റെ ഒരു പ്രാധാനികമായിട്ടുള്ളൊരു സ്ഥാനം എത്രത്തോളം ഉണ്ട്?
മദ്ദളം എന്ന് പറയുമ്പം എല്ലാം പഞ്ചവാദ്യം, പിന്നെ കഥകളി, കേളി എന്നെല്ലാം, പിന്നെ വേറെ എന്തെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ശരി,
പിന്നെ ഒരു താളമെല്ലാം പോകുന്നത് മദ്ദളത്തിൽ തന്നെയാണ്.
ഇത് പക്ഷേ എപ്പോഴും ഈ ജഡ്ജസ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഉപകരണത്തിലാണോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക?
ഇതിലും ചെയ്യും ഇതിലും ചെയ്യും. ഇത് വൃത്തിയായിട്ട് കൊട്ടിയാൽ നല്ലൊരു കുറച്ചും കൂടി പവർഫുള്ളായിരിക്കും.
കുറച്ചും കൂടി പവർഫുൾ ആയിരിക്കും അല്ലേ? ശരി, ഓക്കെ. പിന്നെ ഇതിപ്പോൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസങ്ങൾ വേണ്ടി വന്നു നിങ്ങൾ റിഹേഴ്സൽ എന്നൊക്കെ പറയുന്നത്?
ആ, കുറച്ച് ദിവസം കുറച്ച് നാളെടുത്തു.
സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
നല്ല സപ്പോർട്ടായിരുന്നു.
ഓക്കെ, ഇത് പഠിപ്പിച്ചതാരാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ഇത് സംഭവം? ഇതാരാണ് പഠിപ്പിച്ചത്?
നീലേശ്വരത്തിലെ പത്മനാഭൻ സാറാണ്.
സാർ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ നല്ല ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ.
ഫാമിലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ട്.
ആ നല്ല സപ്പോർട്ടായിരുന്നു.
ഓക്കെ, എപ്പോഴാണ് ശബരിമലക്ക് പോണേ?
ഡിസംബർ പതിനേഴ്.
അപ്പോൾ നേരത്തെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നോ ഫസ്റ്റ് കിട്ടിയാൽ? ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ? റെഡി? ഓക്കെ, ഫൈൻ, തുടങ്ങി.
Very good, super super. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഈ കണ്ണടച്ച് നിന്ന് കഴിഞ്ഞാലേ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മഹോത്സവത്തിന് പോയ പോലെയാണ്. ഇതിൻ്റെ ഒരു സ്റ്റൈൽ എപ്പോഴും അവിടെ ഉണ്ടാവും, എപ്പോഴും മുഴങ്ങി കേൾക്കുന്ന ശബ്ദമാണ്. വെരി ഗുഡ്, സന്തോഷം. അപ്പോൾ എന്തായാലും ഇനി സംസ്ഥാനത്തേക്കല്ലേ പോണേ? ഓക്കെ, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ പ്ലാനിങ് ഏതൊക്കെ രീതിയിലാണ്?
അതെ അതെ. ഇനി കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാനുണ്ട്, അതും കൂടി ചെയ്തിട്ട് സംസ്ഥാനത്തേക്ക് പോകുള്ളൂ.
ഇത് കഴിഞ്ഞതിന് ശേഷം മാഷ് വന്നിട്ടുണ്ടായിരുന്നോ കൂടെ? ഓക്കെ, മാഷ് ആ മാഷ് പറഞ്ഞ എന്താണ് മോനെ?
ആ മാഷ് കാണാൻ മാഷ് നല്ലത് പറഞ്ഞു, നല്ലതാന്ന് പറഞ്ഞു.
കുറച്ചും കൂടി ശരിയാക്കാനാണ്,
കുറച്ചും കൂടി ശരിയാക്കാനുണ്ട്, സംസ്ഥാനത്തേക്കാകുമ്പോഴത്തേക്ക് നന്നാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു.
കുറച്ച് കുറേ ടീമുകളൊക്കെ വരുമല്ലോ അല്ലേ മത്സരിക്കാൻ വേണ്ടി.
അതെ അതെ.
ഓക്കെ, പിന്നെ അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു കലോത്സവ നഗരിയിൽ വന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈവ് സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നാല് പേരെ അങ്ങനെ വെറുതെ വിടാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല. ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന ഞങ്ങളുടെ ഒരു സ്നേഹ ഉപഹാരം നാല് പേർക്കും. Okay, Juju gold and diamond നൽകുന്ന സ്നേഹ ഉപഹാരം ഇതാ. സ്വാമി ഹാപ്പി അല്ലേ? ഓക്കെ, സന്തോഷം. Okay, thank you so much. അപ്പോൾ നന്നായിട്ട് പഠിക്കാം, ഈ ഒരു നല്ല കലാരൂപം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. സപ്പോർട്ടായിട്ട് ചെറുകുന്നിലെ അധ്യാപകരെല്ലാവരും ഉണ്ടല്ലോ. Very good, thank you so much.